ഇടത്തുനിന്നു നാലാമത്തെ കുരിശടിയിൽ നിന്റെ പേരു കാണുന്നു. ജീവിച്ചു കൊതിയാറാത്തതുപോലെ കുഴിമാടത്തിൻ്റെ എടുപ്പുകൾ എഴുന്നു നിൽക്കുന്നു. അരികെ നിൽക്കുന്ന ചെടികൾ സ്വകാര്യമായി കാറ്റുപിടിക്കുകയും നിന്റെ വിയർപ്പുഗന്ധം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുകയും ചെയ്യുന്നു. മധുരിതമായ നിന്റെ ഓർമ്മകളിൽ അരിച്ച് ഉറുമ്പുകൾ വരിവരിയായി മണ്ണിലേക്കിറങ്ങിപ്പോകുന്നു. ഇടത്തുനിന്ന് നാലാമത്തെ കുരിശടിയിൽ നിന്റെ പേരു കാണുന്നു. എനിക്കിനിയും നെഞ്ചിൽ ചേർന്നു കിടക്കണമെന്നുണ്ട്. പതുപതുത്ത രോമവഴികളിൽ മെല്ലെ വിരലുകൾ കൊരുക്കണമെന്നുണ്ട്. നീ വലിച്ചുവിടുന്ന നിശ്വാസങ്ങൾ ശ്വസിച്ചെടുക്കണമെന്നുണ്ട്. പൊക്കിളിൽ വിരൽ ചുറ്റിച്ച് ഇക്കിളി കൂട്ടണമെന്നുണ്ട്. പതിവ് പോലെ നാം കിടക്കുന്ന നേരത്തെപ്പോഴോ നിലച്ചുപോയ നിന്റെ മിടിപ്പ്, അന്നേരത്തെ എൻ്റെ നിലയ്ക്കാത്ത വർത്തമാനം, ഞാൻ പറഞ്ഞതിൻ്റെ ഒടുവിൽ നീ കേട്ട വാക്കെന്തായിരുന്നു? ഞാൻ തൊട്ട വഴികളിൽ ഒടുവിലറിഞ്ഞ സ്പർശമേതായിരുന്നു? പ്രിയനെ, പറയാതെ നീ എങ്ങും പോയിരുന്നില്ല. ഒപ്പം കൂട്ടാതെ യാത്ര ചെയ്തിരുന്നില്ല. ഒളിച്ചു വയ്ക്കാൻ തക്ക രഹസ്യങ്ങളുണ്ടാക്കിയിട്ടില്ല. എന്നെ പിരിയും എന്നൊരു സൂചന പോലും തന്നിട്ടില്ല. ആരും കാണാതെ ഈ മൺപലക ഞാൻ ഉയർത്തി നൽകട്ടെ. ആരും കാണാതെ ഈ മൺപലക ഞാൻ ഉയർത്തി നൽകട്ടെ. അഴുകിത്തുടങ്ങിയ നിന്റെ കവിൾത്തടത്തിൽ ഒരിക്കൽ കൂടി ഉമ്മ വെച്ചോട്ടെ. പരിഭ്രമിക്കരുത്, പരിഭ്രമിക്കരുത്. തെറ്റു പറയാൻ ആരും ഉണ്ടാവില്ല. നിന്നെക്കാളധികം ഞാൻ ജീർണിച്ചു പോയിരിക്കുന്നു. നിന്നെക്കാൾ ഒത്തിരി അധികം ഞാൻ ജീർണിച്ചു പോയിരിക്കുന്നു.